എന്താണ് ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ എന്താണ് ഈ ആൾക്കൂട്ടം? എല്ലാവരും ആ ദേവിത വെയിറ്റിംഗ് റൂമിലോട്ട് പോയിരിക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും വിളിക്കും, അപ്പൊ മാത്രം വന്നാൽ മതി. എല്ലാവരും ഇങ്ങനെ ഇവിടെ കൂടി നിൽക്കരുത്. ദേവിത അങ്ങോട്ട് പോകണം. എന്താ പേര് പറഞ്ഞാൽ നാൻസിയോ? ആ നാൻസിക്ക് പെയിൻ വന്നിട്ടില്ല. പെയിൻ വരുമ്പം നിങ്ങൾ അറിയിക്കും. അവിടെ പോയിരിക്കും. ഇല്ല ഇല്ല, വെള്ളമൊക്കെ നമ്മൾ കൊടുത്തോളാം. വെള്ളവും ഫുഡും എല്ലാം നമ്മൾ കൊടുത്തോളാം. നിങ്ങൾ ആരും അകത്തോട്ട് വരണ്ട. അങ്ങോട്ട് മാറി നിന്ന്, അങ്ങോട്ട് നിന്നെ. പ്രസവ സമയത്ത് കയറാനാണോ? ആ പ്രസവ സമയത്ത് കയറാൻ ആരാ വരുന്നേ? ആ ഹസ്ബൻഡോ? ആ ഓക്കെ, ഹസ്ബൻഡ് ആണെങ്കിൽ കൈ നന്നായിട്ട് സാനിറ്റൈസ് ചെയ്ത് മാസ്ക് ഒക്കെ വെച്ചോണ്ട് വരണം. അത് നമ്മൾ സമയത്ത് വിളിക്കും, അപ്പൊ വന്നാൽ മതി. ആ ഇപ്പൊ വരാൻ പറ്റത്തില്ല, ഇപ്പൊ വരണ്ട, ഇപ്പൊ വേറെ പെൺകുട്ടികളോടെ കിടക്കുക, ഇപ്പോഴാരും വരണ്ട, നമ്മൾ വിളിക്കും, അപ്പൊ വന്നാൽ മതി. ഇല്ല ഇല്ല, അങ്ങനെ രണ്ടുപേരെയൊന്നും കയറ്റാൻ പറ്റത്തില്ല. ഒന്നില്ലെങ്കിൽ ഹസ്ബൻഡ്, ഇല്ലെങ്കിൽ അമ്മ. ആരെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിച്ചു വരാം. അത് സമയമാകുമ്പോൾ നമ്മൾ പറയും, അപ്പൊ മാത്രം നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി. അല്ലാതെ ചാടിക്കയറി അങ്ങോട്ടൊന്നും വരരുതാരും കേട്ടോ. ഇല്ല ഇല്ല, അങ്ങനെ രണ്ടു മൂന്ന് പേരെയൊന്നും കയറ്റാൻ പറ്റത്തില്ല. അവിടെ എന്താ കല്യാണം നടക്കുന്നോ? അതൊന്നും പറ്റത്തില്ല. ആരെങ്കിലും ഒരാൾ ആരെന്ന് വെച്ചാൽ പറയാം. നമ്മൾ വന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ അങ്ങ് വന്നാൽ മതി. നിങ്ങൾ എന്തിനാ ടെൻഷൻ ആവുന്ന? നമ്മളൊക്കെ ഇല്ലേ, ഇത് നമ്മളെന്നും കാണുന്നതല്ലേ? അതെ, നിങ്ങളെ പോലെ തന്നെ ഈ ബാക്കി വന്നിരിക്കുന്ന ആൾക്കാർ. നിങ്ങളെ കയറ്റിയാൽ പിന്നെ എല്ലാവരും അങ്ങ് കയറ്റണ്ടേ? അതൊന്നും നടക്കത്തില്ല. delivery കഴിയുമ്പോൾ കുഞ്ഞിനെ പുറത്തു കൊണ്ടുവരും. അപ്പൊ കാണേണ്ടവർക്കൊക്കെ കാണാം. നിങ്ങൾ എല്ലാവരും കാണിക്കും. ഓക്കെ, അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, എല്ലാം നമ്മൾ നോക്കിക്കോളാം. ആരും ആരും കിടന്ന് ഇവിടെ ബഹളം വെക്കരുത്. ദേവിത എല്ലാവരും അങ്ങോട്ട് പോയേ. എന്ത് പുതുമയായത് ഇത്, ലോകത്തിലെ ആദ്യത്തെ പ്രസവം. അങ്ങോട്ടൊന്ന് മാറിയുന്നേ. എല്ലാവരും ഇവിടെ വന്നിരിക്കുന്ന പ്രസവിക്കാൻ തന്നെയാ. എല്ലാവരും അങ്ങോട്ട് മാറിയുന്നേ. ആ വെയിറ്റിംഗ് റൂമിൽ ഇരുന്നാൽ മതി കേട്ടോ, വിളിക്കും. ആ ശരി. ആ കൂടെ കയറുന്ന ആരാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈയൊക്കെ സാനിറ്റൈസ് ചെയ്ത് മാസ്ക് ഒക്കെ ഇട്ട് അകത്ത് കയറാവൂ. പിന്നെ ബഹളം വെക്കരുത്. പേഷ്യന്റിന് ഒരു മെന്റൽ സപ്പോർട്ട് കൊടുക്കുക, അത്രയും ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ ബഹളം വെക്കുകയോ അവിടെ കിടന്ന് പാനിക് ആവുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെയുള്ളവർ മാത്രം അകത്ത് വന്നാൽ മതി. ആരെന്ന് വെച്ചാലോ. എന്റെ പൊന്നുകുട്ടി, നീ ഇറങ്ങി അണ്ണാക്ക് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പെയിൻ വരുന്നത് പ്രസവിക്കാൻ വേണ്ടിട്ടാ. Push push push. അയ്യോ നാൻസി മേഡം അല്ലേ, ഞാൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് മാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇല്ല മാഡം, അതൊന്നും ഒരു കുഴപ്പമില്ല. മാമിന് ഇപ്പൊ ആരെയും നിർത്തേണ്ട, അച്ഛനെ നിർത്താം, അമ്മയെ നിർത്താം, അമ്മാവനെ, അമ്മായി, കൊച്ചച്ഛൻ, ചെറിയച്ഛൻ, വലിയച്ഛൻ, ആര് വേണമെങ്കിലും നിർത്താം. വേണമെങ്കിൽ രണ്ട് ആൾക്കാരെ കൂടെ വിളിച്ചോളൂ മാഡം, നോ ഇഷ്യൂസ്. നമ്മൾ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ തന്നെ ഭയങ്കര പേഷ്യന്റ് ഫ്രണ്ട്ലി ആണ്. ഒരു കുഴപ്പമില്ല മാഡം. നിങ്ങൾക്ക് ബലൂണോ തൊങ്ങലോ തൊലിക്കലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. കൈയടിക്കാം, കൈയടി പ്രോത്സാഹനമല്ലേ അത്, കുട്ടിക്ക് ഒരു പ്രോത്സാഹനം, പേഷ്യന്റിന് ഒരു പ്രോത്സാഹനമാണ്. നമുക്കതൊന്നും ഒരു പ്രശ്നമില്ല. ഓ ക്യാമറ എത്ര ക്യാമറ വേണമെങ്കിലും വെക്കാം മാഡം. 6 ക്യാമറ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിലും വെക്കാം. ഒരു കുഴപ്പമില്ല മാഡം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളൊരു നേഴ്സിനെ ഫുള്ളായിട്ട് വിട്ടു തരാം. വീഡിയോ എടുക്കാൻ ആൾ വേണമെങ്കിൽ അതിന് അസിസ്റ്റന്റ് ഉണ്ട് ഇവിടെ കേട്ടോ. എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ മതി മാഡം, എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ മതി, നമ്മൾ അതൊക്കെ ചെയ്തു തരും. നമുക്കതിലൊന്നും ഒരു മടിയുമില്ല. അമ്മയും പെങ്ങന്മാരൊക്കെ ഇങ്ങനെ നിൽക്കാതെ ഒന്ന് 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 പ്രോത്സാഹിപ്പിക്കോ, ഒന്ന് പ്രോത്സാഹിപ്പിക്കോ. Up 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 Nancy madam up.